അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. asmaulhusna, അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട നാമങ്ങളിൽ നിന്ന് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അൽ മലീഖ് എന്ന തിരുനാമത്തെ സംബന്ധിച്ചാണ്. ആകാശഭൂമികളുടെയും പ്രതിഫല ദിവസത്തിൻ്റെയും ഉടമസ്ഥൻ എന്ന അർത്ഥത്തിൽ അൽ മാലിക്കും സമ്പൂർണമായ രാജാധിപത്യമുള്ളവൻ എന്ന അർത്ഥത്തിൽ അൽ മലിക്കും നമ്മൾ പഠിക്കുകയുണ്ടായല്ലോ. അള്ളാഹു ആകുന്നു സർവാധികാരിയും സർവാധിപതിയും. അവൻ്റെ ഉടമസ്ഥതയിലും ആധിപത്യത്തിലും നിരുപാധിക ഔന്നത്യവും മികവും ഉള്ളവൻ എന്നതാണ് അൽ മലീഖ് അർത്ഥമാക്കുന്നത്. അഥവാ അൽ മാലിക്, അൽ മലിക് എന്നീ തിരുനാമങ്ങളുടെ മഹത്വവും മികവും വിശാലതയുമാണ് അൽ മലീഖ് എന്ന തിരുനാമം ഉൾക്കൊള്ളുന്നത്. വിശുദ്ധ ഖുർആനിലെ ഒരിടത്ത് മാത്രമാണ് അള്ളാഹുവിന് അൽ മലീഖ് എന്ന തിരുനാമം വന്നിട്ടുള്ളത്. സൂറത്തുൽ ഖമറിലെ അള്ളാഹു ഇപ്രകാരം പറയുന്നു: ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തി വനഹർ ഫീ മഖ്അദി സിദ്ഖിൻ ഇൻദ മലീകിൻ മുഖ്തദിർ. തീർച്ചയായും ധർമ്മനിഷ്ഠ പാലിച്ചവർ ഉദ്യാനങ്ങളിലും അരുവികളിലുമായിരിക്കും, സത്യത്തിൻ്റെ ഇരിപ്പിടത്തിൽ ശക്തനായ രാജാവിൻ്റെ അടുക്കൽ. അൽ മലീഖ് എന്ന തിരുനാമം വന്നിട്ടുള്ള ഒരു പ്രാർത്ഥന നമുക്ക് പഠിക്കാം. അബൂബക്കർ റളിയല്ലാഹുവിനോട് പ്രഭാതത്തിലും പ്രദോഷത്തിലും ഉറക്കശയ്യയിൽ പ്രാപിക്കുമ്പോഴും ചൊല്ലുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു പ്രാർത്ഥന ഇപ്രകാരമാണ്: അല്ലാഹുമ്മ ഫാത്തിറ സ്സമാവാതി വൽ അർദി ആലിമൽ ഗൈബി വശ്ശഹാദതി റബ്ബ കുല്ല ശൈഇൻ വമലീകഹു അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അഊദു ബിക മിൻ ശർരി നഫ്സി വശർരി ശൈത്വാനി വശിർകിഹി വഅൻ അഖ്തരിഫ അലാ നഫ്സി സൂ അലാ നഫ്സി സൂഅൻ ഔ അജുറഹു ഇലാ മുസ്ലിം. ആകാശങ്ങളും ഭൂമിയും ഇല്ലായ്മയിൽ നിന്നും സൃഷ്ടിച്ചവനായ, അദൃശ്യവും ദൃശ്യവും അറിയുന്നവനായ, എല്ലാ വസ്തുക്കളുടെയും രക്ഷിതാവും അധിപനുമായ അള്ളാഹുവേ, യഥാർത്ഥ ആരാധ്യനായി നീയല്ലാതെ മറ്റാരുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. എൻ്റെ ശരീരത്തിലെ തിന്മകളിൽ നിന്നും പിശാചിൻ്റെ കെടുതികളിൽ നിന്നും അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ അവൻ എന്നെ ക്ഷണിക്കുന്ന കാര്യത്തിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. ഞാൻ എന്നോട് തന്നെ തിന്മ ചെയ്യുന്നതിൽ നിന്നും അത് ഒരു മുസ്ലിമിലേക്ക് കൊണ്ടുവരുന്നതിൽ നിന്നും നിന്നോട് ഞാൻ രക്ഷ തേടുന്നു.